പ്രധാന റോഡിൽ നിന്നും വലത്ത് വശത്തെ ഇട ഇട റോഡിലേക്ക് കയറുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? എനിക്ക് ഭയങ്കര പേടിയാണ് വലത്തോട്ട് തിരിയാൻ. തുടക്കക്കാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മെയിൻ റോഡിൽ നിന്നും വലത്തോട്ട് തിരിയാനുള്ള ബുദ്ധിമുട്ട്. കാരണം മുന്നിൽ നിന്നും പുറകിൽ നിന്നും വണ്ടി വരികയാണല്ലോ. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പ്രധാന റോഡിൽ കൂടി പോകാതിരിക്കട്ടെ, നമ്മൾ ഇടത്തോട്ട് തിരിയുമ്പോൾ യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ടൊക്കെ തിരിഞ്ഞു പോയാൽ മതി. പക്ഷേ വലത്തോട്ട് തിരിയുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അഥവാ വണ്ടി വരുന്നുണ്ടെങ്കിൽ എങ്ങനെ തിരിയാം എന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമ്മൾ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിയേണ്ട സ്ഥലത്തിന് ഒരു അമ്പത് മീറ്റർ മുമ്പിൽ വെച്ച് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. എന്ന് വെച്ചാൽ പുറകിൽ നിന്ന് വരുന്ന ആൾക്കാർ ഏത് എങ്ങോട്ടൊക്കെ നോക്കിയായിരിക്കും വണ്ടി ഓടിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ പല ശ്രദ്ധയിലും പല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരിക്കും വരുന്നത്. ഈ ലൈറ്റ് ഇങ്ങനെ മിന്നുമ്പോൾ പെട്ടെന്ന് അവരുടെ ശ്രദ്ധ അതിലേക്ക് കിട്ടണം, നമ്മുടെ വണ്ടി സ്ലോ ആക്കണം. അതിനുശേഷം നമുക്ക് വണ്ടി നിർത്തി തിരിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ നിർത്തി തിരിക്കണം. അതാണ് നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്പത് മീറ്റർ മുമ്പെങ്കിലും നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണമെന്ന്. അങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ വണ്ടി പെട്ടെന്ന് സ്ലോ ചെയ്യരുത്, പതുക്കെ സ്ലോ ചെയ്യണം. അപ്പം പതുക്കെ സ്ലോ ചെയ്യുമ്പോൾ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് സ്ലോ ചെയ്യും, പുറകിലത്തെ ലൈറ്റ് കത്തുമ്പോൾ തന്നെ, ബ്രേക്കിംഗ് ചവിട്ടുമ്പോൾ ലൈറ്റ് കത്തുമ്പോൾ തന്നെ പുറകിലുള്ള വണ്ടിക്കാർക്ക് മനസ്സിലാവും വണ്ടി നിർത്താൻ പോവാണ് അവർ. അപ്പോൾ ആ സമയത്ത് അവർ ഇടത്തെ സൈഡിലോട്ട് അവർ ഒതുക്കും. ന്യായമായിട്ട് അവർ അങ്ങോട്ടേ ഒതുക്കത്തുള്ളൂ, കാരണം നമ്മൾ വലത്തോട്ടല്ല തിരിയാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ വലത്തോട്ടാണ് ഇൻഡിക്കേറ്റർ ഇന്ന് ഇട്ടിരിക്കുന്നത്, നമ്മൾ ഒരിക്കലും ഇടത്തോട്ട് പിന്നെ വണ്ടി തിരിക്കരുത്. റോഡിൻ്റെ നടുവിൽ കൂടി വരയുണ്ടെന്നുണ്ടെങ്കിൽ ആ വര പിടിച്ചു പോവുക, ഇടത്തെ സൈഡിൽ നിന്ന് മാറി വര പിടിച്ചു പോവുക. വര പിടിച്ച് പുറകിൽ നിന്നുള്ള വണ്ടി സ്ലോ ആക്കുന്നു, ഇടത്തോട്ട് തിരിയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലത്തോട്ട് കയറി പോകാം. അതല്ല ഈ വണ്ടി നമ്മുടെ പുറകിൽ തന്നെ നിർത്താനാണ് പരിപാടിയെങ്കിൽ കുഴപ്പമില്ല, നിർത്തിക്കോട്ടെ, അവർ നമ്മളെ ഒന്നും മുട്ടത്തൊന്നുമില്ല. ഒത്തിരി ഈ പുറകിൽ വരുന്ന വണ്ടിയോട് ചേർക്കാനുള്ള സാഹചര്യം കൊടുക്കാതെ നമ്മൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഡിവൈഡറുള്ള ഭാഗമാണെങ്കിൽ നമ്മൾ ഡിവൈഡറിനോട് ചേർത്ത് അവിടെ നിർത്താം, ഈസി ആയിട്ട് നമുക്ക് നിർത്താം. നിർത്തിയിട്ട് നമുക്ക് you turn അടിക്കുകയോ അല്ലെങ്കിൽ വലത്തോട്ട് തിരിഞ്ഞ് പോവുകയോ ചെയ്യാം. ഈ ഡിവൈഡർ ഇല്ലാത്ത ഭാഗത്താണ് നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടത്. വണ്ടി വലത്തോട്ട്, ഞാൻ പറഞ്ഞല്ലോ അമ്പത് മീറ്റർ മുന്നേ വണ്ടി വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക, അതിനുശേഷം വണ്ടി സ്ലോ ചെയ്യുക. സ്ലോ ചെയ്തത് വളരെ വളരെ പതുക്കെ തന്നെ സ്ലോ ആവും. സ്ലോ ചെയ്യുക, സ്ലോ ചെയ്തതിന് ശേഷം വലത്തോട്ട് തിരിയുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ ഇടയ്ക്കുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് റെഫറൻസിന് വേണ്ടി കാണിച്ചതേ ഉള്ളൂ. ഈ ഫുൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന പ്ലേ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള ഒത്തിരി വീഡിയോകൾ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തുടക്കക്കാർക്ക് ഒത്തിരി ഗുണമാവുന്നതാണ്.